ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ഏകാദശ സ്കന്ധം ഉദ്ധവോപദേശം തുടർച്ച. മയാ കർത്തൃത്വകർമ്മ ബഹുഭോക്തൃത്വമായ കാര്യം മയാ കർത്തൃത്വ കർമ്മ ബഹുഭോക്തൃത്വമായ കാര്യമായി ലോകകാല സുഖദുഃഖാദി സർവഭാവജന്മാദികളായി കാലാവയവങ്ങളായി ഭാവിത ഭവ്യ ഗതപീഡാരൂപങ്ങളായി ജന്തുക്കൾ അന്തർഭാഗേ ജീവരൂപനായിരുന്ന അന്തരാത്മാവായുള്ള പരമാത്മാവു തന്നെ ഭാവന പോലെ ഭവിച്ചിടുമെന്നറിഞ്ഞാലും ഭാവന കൊണ്ടു തന്നെ ജന്മവുമുണ്ടാകുന്നു. ഭാവനയല്ലോ പതിനാലു ലോകവും നൂനം. ഭാവന കൊണ്ടു തന്നെ സർവവുമുണ്ടാകുന്നു. കർമ്മങ്ങൾ മനോഭാവം കൊണ്ടുളവായിടുന്നു. കർമ്മകർത്താവങ് കർമ്മകർത്താവങ്ങ് അസ്വതന്ത്രനായിടും പിന്നെ ഇങ്ങനെ ദീനഭാവം കൈക്കൊള്ളും കർമ്മകർത്താവങ്ങിഹ സുഖദുഃഖ കർമ്മത്താലുള്ള ഫലം ഏതൊന്നു വിശേഷമായി നിത്യമായുണ്ടായെന്നു ചേതസി വിചാരിച്ചാൽ ഒന്നുമേ നിത്യമല്ല. വിദ്വാൻമാരായ ശരീരികൾക്കു സുഖദുഃഖം എത്രയും അനിത്യമെന്നകമേ ബോധിക്കയാൽ മുക്തന്മാർ സുഖദുഃഖ ബന്ധമോക്ഷങ്ങളെല്ലാം നിത്യമല്ലെന്നറിയും. ധ്യാനയോഗാത്മാക്കളായി സുഖദുഃഖങ്ങൾ രണ്ടും മംഗലമല്ലെന്നോർത്തു സുഖമായി വസിക്കുന്നു ധൈര്യബുദ്ധ്യാത്മാക്കളായി. മൂഢന്മാരഹങ്കരിച്ചകമേ അജ്ഞാനത്താൽ ഗൂഢമായൊരു പരമാർത്ഥബോധമെന്നിയേ മൃത്യുവെ ദുഃഖമാക്കി കൈക്കൊണ്ടങ്ങുഴലുന്നു. സാക്ഷാൽ മുക്തന്മാർ സുഖദുഃഖങ്ങളുടെ ലാഭം നിത്യമല്ലെന്നറിഞ്ഞിട്ടിരിക്കുന്നതുകൊണ്ടു മുക്തന്മാർ ദുഃഖരഹിതന്മാരായിരിക്കുന്നു. മുക്തന്മാരന്തികത്തിൽ മൃത്യു വന്നെടുത്താലും ചിത്തതിൽ ദുഃഖിക്കയില്ലധികം സന്തോഷിക്കും. ആയതെങ്ങനെയെന്നാലതു നീ കേട്ടുകൊള്ളുക. മായാവൈഭവം അതിവിചിത്രം ചിത്രം ചിത്രം. മുക്തന്മാർ സുഖദുഃഖബന്ധമോക്ഷങ്ങളെല്ലാം നിത്യമല്ലെന്നുള്ളത്തിലറിഞ്ഞു യോഗധ്യാനം നശ്യമല്ലതു പാർത്താൽ എത്രയും നിർവിഷയം ആശുബോധിച്ചു മൃത്യു തന്നെയും ഭയമെന്നേ മൃത്യുജന്മാതി ഭേദാഭേദ വിച്ഛിന്നരായി ചിത്തത്തിൽ ഭയം കൂടാതാനന്ദിച്ചിരിക്കുന്നു. മറ്റുള്ള മൂഢന്മാർക്കു ഭയരൂപമാം മൃത്യു ചെറ്റല്ല ദിനം പ്രതിയെടുത്തു വരുമല്ലോ. മുക്തനി കാണപ്പെട്ടിടുന്നതും കേൾക്കായതും ചിത്തത്തിൽ ഓർക്കുന്നതും വൈരവും അസൂയയും വരവും ചെലവും നാനാത്വമായിരിപ്പതും ത്വരിതം നശിപ്പതുമിരിപ്പുള്ളതുമുള്ളിൽ ഒക്കവേ ഇച്ഛാവിരഹിത ഇച്ഛാവിരഹീ തത്വകാമം കൊണ്ടു സൽ കൃഷിപ്രവൃത്തി പോൽ ഫലമായി വരുന്നവ എടുത്തിട്ട ഫലത്തെ തള്ളുന്നു. എടുത്തിട്ട് ഫലമായി വരുന്നവ എടുത്തിട്ട് അഫലത്തെ തള്ളുന്നു. പിന്നെയവൻ പടുത്വമോടു ധർമ്മപരിപാലനം ചെയ്യും. ഇങ്ങനെ നിഷ്കാമകർമ്മത്തിനാൽ ആത്മയോഗമംഗലമേറ്റ യോഗ്യ പുരുഷന്മാർക്കു പോലും സാധ്യമല്ലാതെ സർവജിതമാം മുക്തിസ്ഥാനം ആസ്ഥയാ പ്രാപിക്കുന്നതെങ്ങനെയെന്നു കേൾക്ക. ദേവാനായി യജനം ചെയ്തതിൻ്റെ ഫലം കർമ്മഫലം ദേവനായി ഭജി ഭവിച്ചുടൻ പരത്തിൽ ഭുജിക്കുന്നു. എത്ര പുണ്യം ചെയ്തിടിൽ അത്ര കാലവും സ്വർഗേ ചിത്തമോദേന വാഴും, ഇല്ല സംശയമേതും. ധർമ്മപാലനം ചെയ്തു വസിച്ചാലിതു ഫലം. ധർമാചാരങ്ങൾ വിട്ടിട്ട് അധർമാചരനായാൽ നരകത്തിങ്കൽ ചെന്നു കയറിയിടാതെ പിന്നെ ത്വരിതം അവശനായി ദുഃഖസംഭവമായ കർമ്മങ്ങൾ കൊണ്ടു ജന്മം മേൽക്കുമേൽ നികൃഷ്ടമാം കൽമഷരൂപമർത്യദേഹത്താൽ എന്തു ഫലം? സൽക്കർമ്മങ്ങളെ കൊണ്ടു ദേവനായി ഭവിച്ചിടും, ദുഷ്കർമ്മങ്ങളെ കൊണ്ടു ഹീനനായി ഭവിച്ചിടും. സ്വർഗവും നരകവും തന്നെ കർമ്മങ്ങളാലൊക്കവേ ദേഹമൂലം, ദേഹമോ കർമ്മമൂലം. ഇങ്ങനെ കർമ്മദേഹ കാരണബന്ധത്തിനാൽ ഇങ്ങനുഭവം സ്വർഗനരകം കാണുന്നീലേ. തന്നുടെയുള്ളിൽ കർമ്മവാസനാബന്ധം കൊണ്ടുവന്നുകൂടിയിടുന്നിതു ദേഹാദി സുഖദുഃഖം. കാമകർമ്മങ്ങളാലേ നരകസ്വർഗങ്ങളും കാണുന്നതുകൊണ്ടു തന്നെ നിഷ്കാമകർമ്മികൾക്ക് നരകസ്വർഗരൂപ ദുഃഖദേഹാദികളും വരികയില്ലെന്നതു നിശ്ചയം അറിഞ്ഞാലും. ആകയാൽ മുന്നേ ചൊന്ന നിഷ്കാമകർമ്മയോഗി ലോകധർമാചാരാഢ്യകർമ്മങ്ങൾ ചെയ്തിടിലും നിത്യമല്ലിവയൊന്നുമെന്നു ചിന്തിച്ചു ചിത്തേ നിത്യവും ആചരിച്ചു വരുന്ന കർമ്മബീജം ഭസ്മമായി പോകമൂലം കർമ്മത്താലില്ല ബന്ധം വിസ്മയമതിനാലേ മുക്തനാമവൻ നൂനം. ആപത്തായിരിപ്പൊരു ദേഹത്തെ ഭരിച്ചിട്ടു താപമെന്നിയേ സുഖമെന്തുള്ളൂ നരന്മാർക്ക്. ജനനമരണാദി ദുഃഖ സൗഖ്യങ്ങൾ തരും തനുവിനായി കാമകർമ്മബന്ധങ്ങൾ വിട്ടു മോക്ഷാനുഭവ സിദ്ധിക്കായി വന്ന നരദേഹാൽ നിഷ്കാമകർമ്മം ചെയ്തു മുക്തിയെ സിദ്ധിക്കേണം. മുക്തനു ഭയമൊരു നാളുമില്ലൊന്നിനാലും സക്തനല്ലവൻ ദേഹോത്ഭവമാം കർമ്മങ്ങളിൽ. മുക്തനെന്നിയേ മറ്റു ജന്മികൾക്കെല്ലാവർക്കും ചിത്തത്തിൽ ഭയമുണ്ടാം കാമകർമ്മങ്ങളാലേ. ലോകവാസികൾക്കും ആകൽപ്പജീവികളായ ലോകപാലന്മാർക്കും ഉൾഭയമുണ്ടു പാരം.
ദ്വിപരാർത്ഥത്തിൽ പരമായുസാം ബ്രഹ്മാവിനും വിവശം മദ്ഭയം കൊണ്ടൊക്കവേ സൃഷ്ടിക്കുന്നു. സൃഷ്ടിയിൽ ഗുണമുണ്ടാം, ഇന്ദ്രിയാദ്യങ്ങളുണ്ടാം. തുഷ്ടിയോടപ്പോൾ ജീവൻ ഗുണസംയുക്തനായി കർമ്മങ്ങൾ ചെയ്തു കർമ്മഫലങ്ങളെല്ലാറ്റെയും ചിന്മയനായ ജീവൻ ഭുജിച്ചിടുന്നു നിത്യം. എത്ര നാൾ ആത്മാഗുണസംബന്ധനായിടുന്നിതത്ര നാളേക്കും നാനാവിധത്വം ഭവിക്കുന്നു. നാനാത്വം എത്ര കാലം ആത്മാവിനെന്നാകിലോ നൂനം അത്ര കാലവും സ്വ സ്വതന്ത്ര സ്വതന്ത്രത്വവും വരാ. എത്ര നാൾ സ്വതന്ത്രത്വമില്ലാതെ ഇരിക്കുന്നിത് അത്ര നാൾ ഈശ്വരങ്കൽ ഭയമുണ്ടായിടും, ഭയവുമുണ്ടായിടും. ഈശനെ ഉപാസിച്ചു മോഹിച്ചിടുന്നു ജീവൻ, ഈശനും താനും ഒന്നെന്നുള്ള ബോധം കൂടാതെ. കാലാത്മാഗമ ലോകപ്രകൃതിധർമ്മമിതു കാലഭേദം കൊണ്ടെന്നെ ബഹുവായി ചൊല്ലിയിടുന്നു. മാധവവാക്യമേവം കേട്ടൊരുദ്ധവൻ പിന്നെ മാധവനോട് ചോദിച്ചിടിനാൻ രണ്ടാമതും. ഗുണസംഭൂതങ്ങളാം ദേഹജങ്ങളിൽ ദേഹി ഗുണസംയുക്തനായി ബന്ധിച്ചിടുന്നുവെന്നും ഗുണങ്ങളോടു ബന്ധമില്ലെന്നും ഭവാൻ എന്നോട് അനുമോദത്തോടരുൾ ചെയ്തിരിക്കുന്നുവല്ലോ. വിഷയാദികളോടും കൂടിയ ദേഹിക്കിഹ വിഷയങ്ങളിൽ ബന്ധമല്ലാതായിരിപ്പതും ബന്ധമുണ്ടാകുന്നതും എങ്ങനെയെന്നും എനിക്ക് അന്തരംഗത്തിലേറ്റം സംശയമുണ്ടു പാർത്താൽ. നിത്യമുക്തനെന്നതും നിത്യബദ്ധനെന്നതും സത്യമായി ചിത്തത്തിങ്കൽ അധികം ഭ്രമിക്കുന്നു ഹരേ. ഇത്തരം രണ്ടാമതും ചോദിച്ചോരുദ്ധവനോടുത്തരം ഭഗവാനും അപ്പോഴേ അരുൾ ചെയ്തു. ബദ്ധനെന്നതും മുക്തനെന്നതും എന്നിൽ ഗുണബന്ധം കൊണ്ടുണ്ടായതല്ലാതെ എനിക്കൊന്നുമില്ല. ആകയാൽ ദേഹം ഗുണം കൊണ്ടു കർമ്മത്താലുണ്ടായ ശോകമോഹാദി സുഖദുഃഖങ്ങൾ മായമൂലം സ്വപ്നം പോലാത്മാവിങ്കൽ ജാതമായി സംസാരവും സ്വപ്നം വാസ്തവമെങ്കിൽ സംസാരം സത്യം തന്നെ. ഉദ്ധവ മഹാമതേ, ദേഹികൾക്കെല്ലാം മമ വിദ്യാവിദ്യാത്മാ വിദ്യാവിദ്യാത്മാ മായാമോക്ഷബന്ധകാരിണി ആദികാലത്തെന്നുടമായ കൊണ്ടുണ്ടാകിയ ബോധരൂപമായി മമാംശകമായിരിക്കുന്ന ജീവാത്മാവിന് ബന്ധമുണ്ടായത് അവിദ്യയാ. ജീവന് മോക്ഷം പിന്നെ വിദ്യയാലുണ്ടായതും. ബന്ധമുക്തന്മാരുടെ ലക്ഷണം ചൊല്ലുന്നു ഞാൻ. അന്തരംഗത്തിൽ കേട്ടുധരിക്ക അന്തരംഗത്തിൽ കേട്ടുധരിക്ക മഹാമതേ. വിരുദ്ധധർമ്മികളായിടിന മൂഢരോടും പെരുത്ത സംസർഗത്താൽ ആത്മാവ് രണ്ടെന്നോർത്തു ദേഹസ്ഥനല്ലെങ്കിലും ദേഹസ്ഥനെന്നു തോന്നും. മോഹത്താൽ സ്വപ്നം സത്യമെന്നോർക്കുന്നതുപോലെ പുത്രമിത്രാർത്ഥകളത്രാദി വസ്തുക്കളിലും എത്രയും സക്തരായിടുന്നിതു ദിനം തോറും.
പ്രവൃത്തിരതന്മാരായിടുന്നു ബദ്ധന്മാരും പ്രവൃത്തിയാദികൾ നിവർത്തിക്കുന്നു മുക്തന്മാരും. അവിദ്യോത്ഭവദേഹേ വസിച്ചിടിലും വിദ്വാൻ വിഭക്ത്യാ സ്വപ്നം കാണുന്നതുപോലിരുന്നിടും. മോഹത്തെ ത്യജിച്ചിരുന്ന് ത്യജിച്ചിരുന്നിടുക കാരണത്താൽ ദേഹസ്ഥനെന്നാകിലും ദേഹസ്ഥനല്ല മുക്തൻ. ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഗുണങ്ങൾ കൊണ്ടും പിന്നെ ഇന്ദ്രിയാർത്ഥങ്ങളിലും ഗുണങ്ങളിലും അഹങ്കരിച്ചിടാതെ അറിഞ്ഞന്യഭാവത്തെ ത്യജിച്ചിരിക്കും അവിക്രിയനായി സദാ സത്തായവൻ. ദൈവാധീനമായുള്ളോരീശ്വര ദൈവാധീനമായുള്ളോരീ ശരീരത്തിൽ ഗുണഭാവ്യ കർമ്മണ വർത്തമാനനായിരുന്നാലും ബുധനായവനതു കർത്താവാകുന്നു ഞാനെന്നധികം ബന്ധിക്കയില്ലതിനാൽ ബദ്ധനല്ല. ഈ വണ്ണം വിരക്തനായി ശയനാശനാടന പ്രവൃത്തോന്മജ്ജനേവി ദർശന സ്പർശനേവി ഘ്രാണഭോജന ശ്രവണാദികളിലും തഥാമാനേന ബന്ധിക്കയില്ലൊട്ടുമേ മുക്തൻ നൂനം. പ്രകൃതി ഗുണയുതനെങ്കിലും അസംയുക്തൻ ജഗതി യഥാ സവിതാവിൽ ആകാശങ്ങൾ പോൽ ബന്ധമില്ലാതെ ഇരുന്നിടുന്നു മുക്തൻ സദാ. ബന്ധിച്ചു തോന്നിയാലും ബന്ധിക്കയില്ലേതുമേ. വിശദജ്ഞാനിയായി അസംഗബുദ്ധ്യാ ഛിന്ന സംശയബുദ്ധ്യാ ബുധൻ സ്വപ്നവൽ നാനാത്വത്തെ നിവർത്തിക്കുന്നു മുക്തനിന്ദ്രിയ മനോധിയാ. പ്രവൃദ്ധ സങ്കൽപ്പങ്ങൾ മോചിച്ചിട്ടവൻ പിന്നെ ദേഹസ്ഥനെന്നാകിലും തദ്ഗുണങ്ങളോടുകൂടാഹന്ത വസിച്ചാലും ജീവൻ മുക്തനായിടും. ഒരുവൻ തന്നെ നിന്ദിച്ചിടിലും സ്തുതിക്കിലും പെരുകെ ക്ലേശസുഖങ്ങളും ഇല്ലതിനാലെ പൂജിച്ചിടിലുമില്ല സന്തോഷം അവനൊട്ടും പൂജിക്കാഞ്ഞാലുമില്ല ദുഃഖവും ഒരു നാളും. ഗുണദോഷങ്ങൾ രണ്ടും വർജിച്ച് സമദൃക്കായി മുനിയാം അവനൊന്നും ചെയ്യുക ചെയ്യുകയുമില്ലെന്നുമേ. എന്നല്ല കുറഞ്ഞൊന്നു ചൊൽകയും ധ്യാനിക്കയും ഒന്നുമേ ചെയ്യുകയില്ല. സാധുവായ എല്ലാ നാളും ആത്മാരാമനായി പരബ്രഹ്മണി സദാകാലം സ്വാത്മാനം ലയിപ്പിച്ചു സഞ്ചരിക്കുന്നു ബുധൻ. ബ്രഹ്മതൽപരശ്രമം ബ്രഹ്മതൽപരർ തൽപരശ്രമം കൊണ്ടുള്ള ബ്രഹ്മതൽപരശ്രമം കൊണ്ടുള്ള ഫലം കേൾ നീ. നിർമ്മലമായ തവ ഗോവിനു പുല്ലും നല്ല വൈക്കോലുമിട്ടു രക്ഷിച്ചിടുന്ന ശ്രമഫലം മിക്കതും തരും. ക്ഷീരം കൊണ്ടല്ലോ കുടുംബത്തെ നീ പുലർത്തിയിടുന്നത് കൊണ്ടല്ലോ ശുദ്ധമോർക്ക. ബ്രഹ്മതൽപര ശ്രമം ഇതുപോൽ വിശ്വമെല്ലാം നിർമ്മലമാക്കിയിടുന്നു മുക്തനാമെൻ്റെ ഭക്തൻ. ബ്രഹ്മതൽപരനെയും പ്രത്യേകം രക്ഷിക്കും ഞാൻ എന്നതുമറിഞ്ഞാലും ഉദ്ധവ വഴി പോലെ ഏവമൊക്കവേ അറിഞ്ഞിടിന മഹാബുധൻ ആവോളം നാനാഭ്രമം ആത്മാവിലുണ്ടാകാതെ ധീരനായെങ്കൽ തന്നെ മാനസമുറപ്പിച്ചു പാരാതെ സർവകർമ്മങ്ങളെയും വഴി പോലെ നിരപേക്ഷകനെങ്കൽ സമർപ്പിക്കുകയും ചെയ്യും. പെരികെ ശ്രദ്ധാലുവായി സൽപുമാൻ എൻ്റെ കഥാശ്രവണ ഗാന സ്മരണാദിഷു കർമ്മ ജന്മപ്രവൃത്തനായി ജനിച്ചുടനെ പുനഃശൂന്യമതത്താൽ ധർമ്മകാമാർത്ഥങ്ങളെ ആചരിച്ചു വിദഗ്ധൻ നിശ്ചലയാം മൽഭക്തി പ്രാപിക്കുന്നു. മതിമാൻ സത്സംഗേന ലഭിച്ച ഭക്തി കൊണ്ടു സന്തതമെന്നെ ഉപാസിക്കുന്നിതതു നേരം സത്തുക്കളാലെ ദർശിക്കപ്പെട്ട മൽപദത്തെ വിദ്രുതം ഭക്തനാലും പ്രാപ്തമാകുന്നു നൂനം. അവിദ്വാനായവന്നു വിഷയങ്ങളാൽ ബന്ധം ഭവിച്ചു സംസാരവും നിത്യമായി തോന്നും എന്നും വിദ്യയാൽ അവിദ്യയെ നിത്യമല്ലെന്നു കണ്ടു വിദ്വാനാമവൻ നിത്യമുക്തനായി വാഴുകെന്നും വിദ്യയും അവിദ്യയുമെന്നുള്ള ഭേദം കൊണ്ടു വിദ്വാൻമാർ ബന്ധമോക്ഷം രണ്ടായി ചൊല്ലുമെന്നും ബന്ധമോക്ഷങ്ങൾ രണ്ടും ചിന്തിച്ചാൽ മായയാൽ എന്ന എന്നന്തരംഗത്തിൽ അറിഞ്ഞിരിക്കും മഹായോഗി. ബന്ധമോക്ഷങ്ങൾ രണ്ടും ചിന്തിച്ചാൽ മായയാലെന്ന അന്തരംഗത്തിൽ അറിഞ്ഞിരിക്കും മഹായോഗി. വിഷയങ്ങളിൽ വർത്തിച്ചിടിലും ബന്ധമില്ലെന്നീഷൽ പോ പോ പോവതിന് ഇവനിന്നോടു ചൊല്ലിയിടിനേൻ. വിഷയങ്ങളിൽ വർത്തിച്ചിടിലും ബന്ധമില്ലെന്നീഷൽ പോവതിന് ഇവ നിന്നോടു ചൊല്ലിയിടിനേൻ. ഭഗവാനേവം ചൊന്ന ചൊന്നത് ഓരോന്നേ കേട്ട ശേഷം ഭഗവത് ഭക്തനായോരുദ്ധവൻ ചോദിച്ചിതു, സാധുവാകുന്ന ദേവൻ എങ്ങനെ ഭക്തൻ ഭക്തി നിങ്കൽ മാധവ ഭവിക്കുന്നതെല്ലാമേ അരുൾ ചെയ്യുക. നിന്തിരുവടി സാക്ഷാൽ പരബ്രഹ്മാഖ്യൻ പരൻ ചിന്തിച്ചാൽ പ്രകൃതി കാരണപുരുഷനല്ലോ. സ്വേച്ഛയാൽ അവതീർണനായി ഭവാൻ ശരീരിയായി ഇച്ഛാബന്ധത്തെ ഭക്തന്മാർക്കു തീർത്തിയിടുവാനായി ഭഗവത് ഭക്തനാം എൻ്റെ മന്ദത തീർത്ത് ഇനിയും ഭവനാശനം അരുൾ ചെയ്യുന്നു മൂന്നാമതും ഇത്തമർത്ഥിച്ച നേരം ഭഗവാൻ ഉദ്ധവരോടുത്തരമായിട്ടരുൾ ചെയ്തിതു സാധുവൃത്തം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.